അസുഖമൊന്നുമായിട്ടൊന്നും ഇല്ലായിരുന്നു, ഒരു പനി വന്നതാണ് എൻ്റെ അമ്മൂമ്മയ്ക്ക് സാധാ. അപ്പോഴാണ് എൻ്റെ അടുത്ത് അമ്മൂമ്മ പറയണത് എന്തോ ഒരു വെപ്രാളം, ഭയങ്കര വെപ്രാളം അമ്മൂമ്മയ്ക്ക്. ചിക്കുമോളെ ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഡ്രിപ്പ് വഴി അത് സോഡിയം കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഈ എന്തൊക്കെ കടിച്ചു പൊട്ടിച്ചു, ഭയങ്കര വെപ്രാളാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് വേണമെങ്കിൽ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റെടുത്തപ്പോൾ ഇതൊക്കെ ശരിക്കും ഞാൻ അത്രയും ഷോക്കായിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മേനെ എനിക്ക് ചിന്തിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. കാരണം അമ്മൂമ്മ എപ്പോഴും പ്രാർത്ഥിക്കും. ഞാൻ ഈ പ്രാർത്ഥനയിലൊക്കെ സത്യമുണ്ടെന്ന് എൻ്റെ അമ്മൂമ്മ എപ്പോഴും പ്രാർത്ഥിക്കും. അമ്മൂമ്മ കുറച്ച് തടിയുള്ള അമ്മേൻ്റെ ആ പ്രാർത്ഥന അതേപോലെ നടന്നപ്പോൾ അപ്പോൾ അമ്മൂമ്മയ്ക്കോ അമ്മൂമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും ഞാൻ അഭിനയിക്കണതും ഞാൻ ഡാൻസ് കളിക്കണതൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് എൻ്റെ അമ്മ. ഭയങ്കര ഇഷ്ടം അമ്മൂമ്മയ്ക്ക്. അപ്പം ഭയങ്കര ലോങ് ആവുന്നു കേട്ടോ video, ഭയങ്കര ലെങ്തി video ആയിപ്പോയി. അതാണ് ഞാൻ രണ്ട് പാർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അമ്മൂമ്മ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് ന്യൂ ഇയറിന് എൻ്റെ അമ്മൂമ്മ എന്നെ വിട്ടു പോയി. ഞങ്ങൾ എന്താ പറയുമ്പോൾ തന്നെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഒരു അസുഖമൊന്നുമായിട്ടൊന്നും ഇല്ലായിരുന്നു, ഒരു പനി വന്നതാണ്. എൻ്റെ അമ്മൂമ്മയ്ക്ക് സാധാ എല്ലാവർക്കും ഉണ്ടാകുന്ന നോർമൽ ഷുഗർ പ്രഷർ അങ്ങനത്തെ അല്ലാതെ വലിയ അസുഖം എന്ന് പറയാനൊന്നും നമുക്കങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, രണ്ട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു പനിയാണ്, ഇൻഫെക്ഷൻ ഉണ്ട്, സാധാ നോർമൽ ഇൻഫെക്ഷൻ, വെള്ളം കുടിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു. അല്ലാതെ എന്താന്ന് പറയുക ഒരു അസുഖമായിട്ടൊന്നും ഇല്ലായിരുന്നു. നോർമൽ നമുക്ക് തന്നെ സാധാ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന്, മുപ്പതാണോ മുപ്പത്തൊന്ന് എനിക്കത് ഓർമ്മയില്ല കേട്ടോ, മൈൻഡിൽ വരുന്നില്ല. ലാസ്റ്റ് തന്നെ ലാസ്റ്റ് ഡേ ഉച്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ വൊമിറ്റ് ചെയ്യുന്നുണ്ട് മുപ്പത്തി, അപ്പോൾ വേറെ പ്രശ്നമായിട്ടൊന്നുമില്ല, വൊമിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വെച്ച് ഇനി അഡ്മിറ്റ് ആവണം, എവിടെയെങ്കിലും കൊണ്ട് പോവാ വിചാരിച്ചു. അങ്ങനെ വട്ടപ്പാറ, തിരുവനന്തപുരമാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ വട്ടപ്പാറ എസ് യു ടിയിലാണ് കൊണ്ടുപോയത്. ഇവിടുന്ന് ആറ് മണിക്ക്, ആറല്ല ഒരു നാലര അഞ്ച് മണി ടൈമാണ് വീട്ടിൽ നിന്ന് കൊണ്ടുപോകണത്. അപ്പോഴൊക്കെ നടന്ന് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാനാണ് പിടിച്ചിട്ട്, ഞാനും അമ്മയും കൂടിയാണ് പിടിച്ചിട്ട് പോയത് കാറിൽ കയറ്റാൻ വേണ്ടി. നടന്നാണല്ല, വലിച്ചിങ്ങനെ കൊണ്ട് താങ്ങി പിടിക്കണം അങ്ങനെയൊന്നുമില്ല. അമ്മൂമ്മ നടന്ന്, ഞാൻ ജസ്റ്റ് ഒരു സപ്പോർട്ടായിട്ട് വയ്യല്ലോ വിചാരിച്ചിട്ട് കൈ പിടിച്ച്. ഞങ്ങളെ വീട് കുറച്ചിങ്ങനെ ഇറക്കത്തിലാണ്, അപ്പോൾ കുറച്ച് കയറ്റി കയറി പോകണം. അപ്പോൾ കാറ് കൊണ്ട് താഴെ ബ്രദറൊക്കെ വന്നു. അപ്പോൾ കയറി. അപ്പോൾ എന്തോ അപ്പോഴാണ് എൻ്റെ അടുത്ത് അമ്മൂമ്മ പറയണത് എന്തോ ഒരു വെപ്രാളം, ഭയങ്കര വെപ്രാളം അമ്മൂമ്മയ്ക്ക്.
നമ്മളാദ്യമായിട്ടാണ് അങ്ങനെ അമ്മൂമ്മയ്ക്ക് ശ്വാസമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്ത് പറ്റി, എനിക്ക് എന്ത് പറ്റി, ചിക്കു ചിക്കുമോളേന്ന് എന്നെ വിളിക്കുക, ചിക്കുമോളെ ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും എനിക്ക് ഞാനും അമ്മയും കുഴപ്പമില്ല അമ്മ, കുഴപ്പമില്ല, അമ്മയ്ക്ക് തോന്നണമായിരിക്കും തോന്നുന്നു. അപ്പോൾ അതിന് അമ്മയ്ക്ക് ഇങ്ങനെ ബ്രീത്തിങ് ഭയങ്കര ഇങ്ങനെ വെപ്രാളം എന്നൊക്കെ നമ്മൾ മരണ വെപ്രാളാണെന്ന് എനിക്ക് ഒരിക്കലും അത് ചിന്തിച്ചിട്ട് ഞങ്ങൾ ആരും അത് ചിന്തിച്ചിട്ടില്ല മരണ വെപ്രാളത്തിൻ്റെ ഒരു ഇതായിരുന്നു പറഞ്ഞുകൂടാ. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്തു, അവരെ കാർ കയറ്റി വിട്ടു. കാരണം എനിക്ക് രണ്ട് മക്കളുണ്ടല്ലോ. അപ്പോൾ ഞാനും എൻ്റെ കസിൻ ഉണ്ടായിരുന്നു അന്നിവിടെ. അപ്പോൾ അനിയ ഏട്ടനും വൈഫും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ന്യൂ ഇയർ അല്ലേ, നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ, ന്യൂ ഇയർ ആയിട്ടൊന്നുമില്ല, മനസ്സിന് സമാധാനമൊന്നുമില്ല. അങ്ങനെ പോയിട്ട് അപ്പോൾ അവിടെ നിന്ന് രാത്രി എട്ട് മണിക്കൊക്കെ വിളിച്ച് കുഴപ്പമില്ലടി, സോഡിയം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോഡിയം കുറയുന്നെങ്കിൽ നമ്മൾ എന്താ പറയുക, അത്ര അത് ഡ്രിപ്പ് ഇടണം, ഡ്രിപ്പ് വഴി അത് സോഡിയം കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു എയ്റ്റ് അവറൊക്കെ എടുക്കും ഏകദേശം അതിൻ്റെ ഒരു കയറണമെങ്കിൽ, ഒരു ശരീരത്ത് കയറണമെങ്കിൽ അത്ര സമയമൊക്കെ എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വിളിച്ചപ്പോൾ ആ കുഴപ്പമില്ല. പക്ഷെ അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ അമ്മൂമ്മയ്ക്ക് പേടിയാണ്, ഹോസ്പിറ്റൽ പേടിയാണ്, കിടത്തണത്, അഡ്മിറ്റ്. ഞാൻ എനിക്ക് തോന്നുന്നു എനിക്കിപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വയസ്സായി. ഇതിൻ്റെ ഇടയിൽ ഞാൻ ജനിച്ചിട്ട് എൻ്റെ ഓർമ്മ വെച്ചതായിട്ട് അമ്മൂമ്മ ഞങ്ങൾ പനിക്ക് പോലും അഡ്മിറ്റായി നമ്മളാരും കണ്ടിട്ടില്ല ഹോസ്പിറ്റലിൽ. അമ്മൂമ്മ വീട്ടിൽ തന്നെയാണ്, കാണിക്കും വരും എന്നല്ലാതെ അഡ്മിറ്റായത് ഇന്നേ വരെ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇട്ട് I C U കയറണം. അപ്പോൾ ഞാൻ video കോൾ ചെയ്തു, രാത്രിയും video കോൾ ചെയ്തു. അപ്പോൾ അമ്മയും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. അമ്മ എൻ്റെ അടുത്ത് സംസാരിച്ചു, video കോളിൽ സംസാരിച്ചു. മോൻ്റെ അടുത്ത് കണ്ണൻ, എൻ്റെ ഇളയ മോനൊന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അവനെത്ര ആറ് മാസം. അതിൻ്റെ ഇടയിൽ അമ്മൂമ്മ വയനാട് പോയിട്ട് തിരിച്ച് ഇവൻ്റെ ചോറൂണിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു, ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് രാത്രി രാത്രി കോൾ ചെയ്തു, video കോളൊക്കെ ചെയ്തു. അപ്പോഴൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അങ്ങനെ അങ്ങനെ നിന്ന് അങ്ങനെ നിന്ന് രാത്രി ഒരു പത്തരയ്ക്ക് കൂടി പത്തരയ്ക്ക് കൂടി ഞാൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഇടയ്ക്ക് ടൈം എടുത്ത് നോക്കും, ഞാൻ എപ്പോഴാണ് രാത്രി ലാസ്റ്റ് അമ്മൂമ്മേനെ വിളിച്ചത്, ഞാൻ കണ്ടത്, video കോൾ ചെയ്തപ്പോഴാണ് കണ്ടത്. അതിൻ്റെ മുമ്പ് വിളിച്ചപ്പോഴൊക്കെ ഡ്രിപ്പ് ഇട്ടു അങ്ങനെയൊക്കെ പറഞ്ഞു, കഴിച്ചു, ദോശ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പേടിക്കണ്ട അമ്മ, പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല, അത് I C യുവിലല്ലേ, കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ മരുന്നിടാൻ വേണ്ടിയാണ് അവരതിൻ്റെ ഉള്ളിൽ കയറ്റുന്നതെന്നൊക്കെ പറഞ്ഞു ആന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അമ്മൂമ്മയ്ക്ക് മനസ്സുകൊണ്ട് I C U എന്ന് പറഞ്ഞപ്പോഴേ ടെൻഷനായിട്ടുണ്ട്. അങ്ങനെ കയറണം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അങ്ങനെ I C യുവിൽ ആ രാ പതിനൊന്നരയൊക്കെ ആയപ്പോൾ അപ്പോൾ ഞാൻ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്. അന്ന് ഇവിടുന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ച് തന്നെ പതിനൊന്ന് മണി ആയിക്കണ്. കാരണം ഹോസ്പിറ്റലിൽ ഇടയ്ക്ക് കോൾ ചെയ്ത് എന്തായി എന്താ വെച്ചപ്പോൾ അവിടെ നിന്ന് നല്ല പോസിറ്റീവ് റെസ്പോൺസാണ്, കുഴപ്പമില്ല, ഓക്കെയാണ്. അമ്മ ഈ I C യുവിൽ കയറ്റുന്നതുകൊണ്ട് നമ്മൾ ഈ നടത്തി കയറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രം അവർ വീൽ ചെയറിലിരുത്തി അങ്ങനെ കൊണ്ടുപോയി. കാരണം അങ്ങനെ നമ്മൾ നടത്തി അങ്ങനെ ആരെയും കൊണ്ടുപോയതായിട്ട് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. അങ്ങനെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു.
അങ്ങനെ രാത്രി രാത്രി അപ്പോൾ പത്തരയ്ക്കൊക്കെ video കോൾ ചെയ്തു. അത് കഴിഞ്ഞ് അമ്മൂമ്മയും ഫുഡൊക്കെ കഴിച്ച് I C യുവിൽ കൊണ്ടുപോയി. പതിനൊന്നേ മുക്കാലായിട്ട് ആയിരിക്കണം. അപ്പോൾ ഇവർക്ക് ആദ്യം ഹോസ്പിറ്റലുകാർ ആദ്യം സോഡിയം ടെസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്കൊന്ന് വൺ തേർട്ടി ഫോറിൻ്റെ താഴോട്ടൊന്നും അങ്ങനെ വരാൻ പാടില്ലെന്ന്. അപ്പോൾ അമ്മയ്ക്ക് വെറും ഒമ്പതാണ് കാണിച്ചത്, വെറും ഒമ്പത് ഒമ്പതിലാണ് കാണിച്ചത്. അപ്പോഴാണ് അവർക്ക് ഡൗട്ട് തോന്നി, അങ്ങനെ വരുമോ ഒമ്പതായോ എന്ന് ചോദിച്ച് വീണ്ടും ഇവർ സോഡിയം ടെസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. അപ്പോൾ ഏകദേശം ആറ് മണിക്ക് അവിടെ എത്തി. ഏഴ് എട്ട് എട്ട് മണിക്ക് വീണ്ടും എടുത്തു. വീണ്ടും റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് I C യുവിലോട്ട് ഷിഫ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞത്. നമ്മളെ മനസ്സ് പറയുന്നത് ചിലപ്പോൾ നേരത്തെ ഇട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ നമുക്കാണെങ്കിൽ ഒരു അസുഖം പോലും അങ്ങനെ നമ്മൾ സീരിയസ് ആയിട്ട് നമുക്ക് ചിന്തിക്കാനായിട്ടുള്ള അസുഖമൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളും അമ്മൂമ്മ ഓക്കെ ആവും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിന്ന് ലാസ്റ്റ് I C യുവിൽ കയറ്റി പറഞ്ഞു. എന്നിട്ട് കയറ്റിയിട്ട് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അമ്മ അവിടെ നിന്നു, I C യുവിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. അപ്പോൾ അമ്മ തന്നെ പറഞ്ഞു, ഇനി കുഴപ്പമില്ലല്ലോ അമ്മൂമ്മ, രാവിലെ അല്ലേ ആവശ്യമുള്ളൂ പറഞ്ഞു. ഞാനപ്പോൾ വീട്ടിൽ ഞാൻ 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 രണ്ട് കുട്ടികളും കസിൻസല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ ഇനി എന്ത് കൊടുത്തയക്കണം ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കൊടുത്തയക്കണേ, എന്നെ കൊണ്ട് ഞാൻ അവർ നോക്കുമല്ലോ കുട്ടീനെ, ഞാൻ എന്തെങ്കിലും കൊടുക്കാന്നുള്ള മൈൻഡിലൊക്കെയാണ് ഞാൻ കിടക്കുന്നത്. ന്യൂ ഇയർ അല്ലേ, പന്ത്രണ്ട് മണിക്ക് ന്യൂ ഇയർ ആണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ കറക്റ്റ് പന്ത്രണ്ട് പതിനൊന്ന് അമ്പത്തഞ്ചായപ്പോൾ ബ്രദറും അച്ഛനും കൂടി തിരിച്ചു വന്നു. വന്നു, കുഴപ്പമൊന്നുമില്ലടെ കിടക്കുന്നുണ്ട്, അവൾ രാവിലെ പോയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടായിട്ട് ഞാൻ ചോദിക്കട്ടെ എന്ത് വേണം രാവിലെ, എന്താ ഉണ്ടാക്കി തന്നാൽ? അത് കുഴപ്പമില്ലടി, എന്തെങ്കിലും ആക്കാം, നമുക്ക് കൊണ്ടുപോയാൽ മതി, അഞ്ചാറ് മണിയാകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അമ്മ ആ അപ്പം രാവിലെ അല്ലേ എന്തെങ്കിലും സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം പറഞ്ഞ് റെഡിയായി ഇരിക്കുകയാണ്. റെഡിയായി ഇരുന്നിട്ട് കിടന്ന് ഞാൻ സ്റ്റാറ്റസൊക്കെ ഇട്ട് ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഉറങ്ങിയിട്ടൊന്നുമില്ല. പന്ത്രണ്ട് ന്യൂ ഇയർ അല്ലേ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ന്യൂ ഇയർ സ്റ്റാറ്റസും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നും വരരുതെന്ന്. കുട്ടികൾ ഒച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കിടക്കുകയാണ് പ്രാർത്ഥിക്കുക. അപ്പോൾ ഉണ്ട് കറക്റ്റ് കറക്റ്റ് ഒരു ഒന്നര ഒന്നരയല്ല പന്ത്രണ്ട് ആ പന്ത്രണ്ടര ആയപ്പോണ്ട്, അപ്പോൾ നമ്മൾ കിടന്നു എന്ന് പറയാനേ പറ്റുള്ളൂ. പന്ത്രണ്ടര ആയപ്പോണ്ട് അമ്മ വിളിക്കണം ഹോസ്പിറ്റലിൽ നിന്ന്. എൻ്റെ ഫോണിലാണ് വിളിച്ചത്. മോൻ കരഞ്ഞു അങ്ങനെ പോയിട്ട് വന്നിട്ട്. അപ്പോൾ എവിടെയാ അങ്ങനെ സ്റ്റാറ്റസൊക്കെ നോക്കി അങ്ങനെ കിടന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫോണിലാണ് കോള് വരുന്നത്. പന്ത്രണ്ടര ആയിക്കാണും ഏകദേശം പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ കോള് വരുന്നത്. നമുക്ക് എന്തായാലും നമ്മൾ ഞെട്ടുമല്ലോ, കാരണം ഈ സമയത്ത് ന്യൂ ഇയർ വിഷ് ചെയ്യണ സമയമൊക്കെ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അമ്മയുടെ കോള്. അങ്ങനെ അപ്പം അച്ഛനും എൻ്റെ അടുത്താണ് താഴെ കിടക്കുന്നുണ്ട് അച്ഛനും ഞാൻ കുട്ടികളും കട്ടിലും അച്ഛൻ തറയിലും കിടക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ചേച്ചി അമ്മ വിളിക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ എന്ത് വിളിച്ചപ്പോൾ അമ്മ കരയുകയാണ്. അമ്മ കരഞ്ഞിട്ട് പറഞ്ഞു, ഈ അമ്മൂമ്മയ്ക്ക് എന്തോ പെട്ടെന്ന് വയ്യ, കുറച്ച് സീരിയസാ തോന്നുന്നത്. ഞാൻ വിചാരിച്ചു എന്ത് പറ്റി ഇപ്പം പെട്ടെന്ന്, ഒരു കുഴപ്പമില്ലല്ലോ I C യുവിലൊക്കെ. അപ്പോൾ അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അച്ഛൻ അങ്ങനെ പറയുന്നുണ്ട് ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ വേണ്ട വേണ്ട ഞാനും വരുന്നുണ്ട്. അത്രയ്ക്ക് അമ്മമ്മയ്ക്ക് ടെൻഷനാണ് ഹോസ്പിറ്റലിൽ, ഞാനും നമുക്കും വീട്ടിൽ പോവാം. അപ്പം അച്ഛൻ പറഞ്ഞു ഇല്ലമ്മ കുഴപ്പമില്ല രാവിലെ പോവാലോ, മരുന്ന് കയറി നമുക്ക് വീട്ടിൽ പോവാം, പിന്നെന്താ ഇപ്പോൾ ഇവർ I C U കൊണ്ടുപോകുന്നു ചോദിക്കുന്നു. അപ്പം പറഞ്ഞു ഇല്ല ആ ട്രിപ്പ് ഇടണമെങ്കിൽ നമ്മൾ I C യുവിൽ പോയാൽ ഈ സോഡിയത്തിൻ്റെ ട്രിപ്പ് വഴിയല്ലേ, അപ്പോൾ സോഡിയത്തിൻ്റെ ഇതൊക്കെ ഇറക്കണമെങ്കിൽ I C U കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അപ്പം തന്നെ ടെൻഷനാണ്. അത് പറഞ്ഞ് എന്താണെന്ന് അറിയില്ല. അപ്പം അമ്മ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛൻ്റെ അടുത്തൊന്ന് വരാൻ പറയൂ, എന്തോ ഒരു ഇതുണ്ടെടി, ഒന്നും അറിയാൻ വയ്യ, ഡോക്ടേഴ്സ് എന്തൊക്കെയോ പറയുന്നു. അപ്പം അമ്മയ്ക്കും പെട്ടെന്ന് അമ്മയും അവിടെ തന്നെ ഈ പടക്കം പൊട്ടണ ഒച്ച ന്യൂ ഇയറിൻ്റെ അതൊക്കെ ഇങ്ങനെ അമ്മയും കേട്ടുകൊണ്ടൊക്കെ കിടക്കുകയാണ്. ഫോണും നോക്കി കിടന്നപ്പോഴാണ് ഇവിടെ ഇത്. അങ്ങനെ അച്ഛനും ചേട്ടായും വന്നല്ലേ വിചാരിച്ചിട്ട് അപ്പം അച്ഛൻ പറഞ്ഞു മാവ ഉറങ്ങിക്കോട്ടെ പത്ത് മിനിറ്റല്ലേ ഉള്ളൂ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്ത് പെട്ടെന്ന്, അപ്പം എന്തോ എനിക്കറിയില്ല പറഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ അങ്ങ് പോയി. അപ്പം ഞാൻ ഹോളിലാണ് വന്ന് കിടന്നത്. അപ്പം എനിക്കെന്തോ ഒരു ടെൻഷൻ ടെൻഷൻ എന്ന് വെച്ചിട്ട് എന്ത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ നമുക്ക് എന്തുണ്ടെങ്കിലും ഗൂഗിളിനെ സമീപിക്കണ ഒരു സ്വഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. ഞാൻ രാത്രി ഈ ഒരു പന്ത്രണ്ടേ മുക്കാൽ പോയ ടൈം തൊട്ട് ഞാനെന്താണ് ഇതന്നെ ഗൂഗിളിൽ സോറി പന്ത്രണ്ടരയ്ക്ക് കേട്ടോ ഒന്നരയ്ക്കാണ് അമ്മ വിളിക്കുന്നത്, ഒന്നരയ്ക്കാണ് വിളിക്കുന്നത്, ഒന്നരയ്ക്കാണ് അമ്മ വിളിക്കുന്നത്. ഒന്നരയ്ക്ക് വിളിച്ചിട്ടാണ് ഞാൻ ഈ ഒന്നര തൊട്ട് നോക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അച്ഛൻ പോയപ്പോൾ ഞാൻ വീണ്ടും അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ചപ്പോൾ എന്തമ്മ ഇപ്പം എനിക്കറിയില്ല ചിക്കുമോളെ, അമ്മ ചുണ്ടൊക്കെ കടിച്ചു പൊട്ടിച്ചു, ഭയങ്കര വെപ്രാളാണ് എന്ന് പറഞ്ഞിട്ട് ഈ ഫോൺ വെക്കി എന്തോ മെഡിസിൻ എന്തോ വാങ്ങാണ്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ വന്നപാടെ എന്നെ വിളിക്കണം. അപ്പോൾ എനിക്ക് പേടി, അച്ഛൻ രാത്രി ഡ്രൈവ് ചെയ്ത് പത്ത് മിനിറ്റിൽ അവിടെ എത്തണ്ടേ, അതെനിക്ക് പേടി. ഈ അമ്മൂമ്മേൻ്റെ എല്ലാം കൂടി നമ്മൾ ഉറക്കവും പോയി, എനിക്കങ്ങ് ടെൻഷൻ. കുട്ടികൾ രണ്ടും ഉറങ്ങണം, എല്ലാവരും ഉറങ്ങുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് ഈ ഗൂഗിളിനെ സമീപിച്ചു, എന്താണ് ഈ സോഡിയം കുറയുക എന്നുള്ളത്. ഞാൻ അങ്ങനെ വായിച്ചൊക്കെ നോക്കിയപ്പോൾ ഡോക്ടർ ഇത് പറഞ്ഞത്ര ഒന്നില്ലെങ്കിൽ കോമ സ്റ്റേജിൽ പോകും, ഇല്ലെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, അല്ലെങ്കിൽ എന്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നെറ്റെടുത്തപ്പോൾ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഒരു സൈഡ് തകർന്ന് ശ്ശെ തളർന്നു പോകും ഒരു സൈഡ്, അല്ലെങ്കിൽ കോമയിലായി പോകും, സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ കോസ് ഓഫ് ഡെത്ത് എന്ന് കാണിക്കുന്നു. അത് വായിച്ചതും എനിക്ക് ആ ഡെത്ത് എന്നുള്ള വരി കണ്ടത് എനിക്ക് ടെൻഷനായി തുടങ്ങി. ഇതെന്താ പെട്ടെന്ന്, ദൈവമേ ദൈവമേ ഇതെന്ത് എന്ത് എന്തെന്നായി. അമ്മേനെ വിളിക്കാൻ പറ്റുന്നില്ല. എനിക്കങ്ങ് നിന്നിടത്തുനിന്ന് വിറയ്ക്കുക, നിന്നിടത്തുനിന്ന് രാത്രി ഒറ്റയ്ക്കല്ലേ, അപ്പോൾ എനിക്ക് പുറത്തും ജനലിൻ്റെ അവിടെ നോക്കാൻ പേടി, എന്താ സംഭവം എന്താ സംഭവം. പിന്നെ ഞാൻ ഉറങ്ങിക്കിടന്ന ചേട്ടായിടെ പോയി വിളിച്ചു. ചേട്ടായി അച്ഛൻ വന്ന് തറയിൽ കിടക്കുമോ, ഒന്ന് വന്ന് കിടക്കുമോ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അച്ഛൻ എവിടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ അങ്ങനെ. അപ്പം നീ എന്താ എന്നെ വിളിക്കാത്ത ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇപ്പം നീ ഉറങ്ങിയല്ലേ ഉള്ളൂ, നീ ഒന്ന് വാ അവിടെ വന്ന് നിൽക്കുക, എനിക്കെന്തോ പേടിയാവണം കേട്ടോ പേടിയാവണം പറഞ്ഞിട്ട് ഇല്ല സാരില്ലടി ഞാൻ വന്ന് കിടക്കാമെന്ന് അവിടെ അങ്ങനെ കിടന്ന് ഞാനും കിടക്കാൻ വേണ്ടി ഇങ്ങനെ പോയപ്പോൾ ഞാൻ ഒന്നും കൂടി അമ്മേനെ വിളിച്ചു പറഞ്ഞു, അമ്മേനെ അച്ഛൻ എത്തിയോന്ന് അറിയാൻ വേണ്ടി അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഇല്ല എത്തിയില്ലെന്നെന്തോ പറഞ്ഞു തോന്നുന്നു. പിന്നെ വീണ്ടും രണ്ട് മണിക്കുണ്ട് ഇങ്ങോട്ട് കോൾ വരുന്നു, കറക്റ്റ് രണ്ട് മണിക്ക് ഇങ്ങോട്ട് കോൾ വരുന്നു. ഞാൻ കോള് എടുത്ത് ഹലോ എന്ന് പറഞ്ഞതും അമ്മയുടെ കരച്ചിലാണ് ഫോണിൽ കൂടെ കേൾക്കുന്നത്. അച്ഛൻ്റെ അച്ഛനാണ് വിളിച്ചത്. പക്ഷെ എനിക്ക് അമ്മയുടെ കരച്ചിലാണ്, എനിക്കിനി ആരുമില്ല എന്ന് പറഞ്ഞ് അമ്മയുടെ കരച്ചിലാണ് ഞാൻ കേട്ടത്. ഞാൻ ഇതെന്ത്? അപ്പം ഞാൻ ചോദിച്ചു, അച്ഛാ അച്ഛാ എന്തച്ഛാ എന്തച്ഛാ? അപ്പോഴത്തേക്ക് അച്ഛൻ പെട്ടെന്ന് അമ്മൂമ്മ പോയി പോയി മക്കളെ അമ്മൂമ്മാന്ന് ഒരിതാണ് ഞാൻ കേട്ടത്. അവിടെ നിന്നൊരു അലർച്ച അലറിയിട്ടുണ്ട്, അയ്യോ എന്ന് വിളിച്ചൊരു അലർച്ചയാണ്. അപ്പം ചേട്ടായിയും പാവം, അവന് ഹോസ്പിറ്റലിലായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ക്ഷീണത്തിൽ അവൻ കിട കിടക്കുകയാണ്. ഞാൻ അയ്യോ ചേട്ടായി എന്ന് പറഞ്ഞു. എനിക്ക് എന്താ പറയുക, നിങ്ങൾക്ക് നമുക്കൊന്ന് ഒരു കുഴപ്പമില്ലാതെ നമ്മളെ കൺമുമ്പിൽ നിന്ന് പോയ ആളാണ്. അങ്ങനെ വയ്യ, നമുക്കിങ്ങനെ മരിക്കാൻ വേണ്ടി പോയാൽ നമ്മൾ പറയുമല്ലോ, നമ്മൾ ചിന്തിക്കണ പോലും ഇല്ലല്ലോ ഇതെന്തെങ്കിലും സംഭവിക്കുന്നു. ആ ഷോക്ക് ശരിക്കും ഞാൻ അത്രയും ഷോക്കായിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മേനെ എനിക്ക് ചിന്തിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. കാരണം ഞങ്ങൾ നമ്മൾ കാ നമ്മളെപ്പോലത്തെ കുറച്ച് നമ്മളെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ബോണ്ടാണ്. ഞാൻ അമ്മ അമ്മൂമ്മ, ഞാൻ അമ്മ അമ്മൂമ്മ, ആ ഒരു ബോണ്ടാണ് ഞങ്ങൾ. ഇപ്പോൾ അമ്മൂമ്മ അമ്മയുടെ അമ്മയായിട്ടുമല്ല കാണുന്നത്, അമ്മയ്ക്കും അങ്ങനെ അമ്മ എന്നുള്ള എന്തോ ഒരു ഫ്രണ്ട്സിനെ പോലെയാണ്. ഇപ്പം അമ്മയും അമ്മൂമ്മയും എന്തെങ്കിലും വഴക്കിട്ടാൽ ഞാൻ സോൾവ് ചെയ്യണം, ഞാനും അമ്മയും വഴക്കിട്ടാൽ അമ്മൂമ്മ സോൾവ് ചെയ്യും, അമ്മൂമ്മയും ഞാനും ആണെങ്കിൽ അമ്മ സോൾവ് ചെയ്യും. അങ്ങനെ ഒരു സർക്കിളിൽ ഞങ്ങൾ ജീവിക്കും. ഞങ്ങൾ ഞങ്ങളെ സ്വർഗ്ഗമാണ്. ഞങ്ങൾ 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 ചേർന്നാൽ ഞങ്ങളെ സ്വർഗ്ഗമാണ്. അങ്ങനത്തെ ഒരു ലൈഫിൽ നിന്ന് പെട്ടെന്ന് ആ ഒരു വ്യക്തി അങ്ങോട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന കണ്ട അത്ര ഏജ് തോന്നില്ല. ലാസ്റ്റ് വെച്ച് നല്ല സുന്ദരിയായി, മുടിയൊക്കെ നല്ല ചന്തി വരെ ഉണ്ട്. എൻ്റെ പോലെയൊന്നുമല്ല, എത്രയൊന്നുമല്ല. അമ്മൂമ്മേൻ്റെ മുടി സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. നല്ല മുടിയുണ്ട്. അപ്പോൾ ലാസ്റ്റിലൊക്കെ മുടിയൊക്കെ നല്ല നീണ്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ആറ് കണ്ണൻ്റെ ആറാം മാസത്തിൽ ചോറൂണ് വന്നപ്പോൾ അപ്പോൾ ഞാനും പറഞ്ഞു എന്ത് എണ്ണ തേക്കണത് ഇങ്ങനെയൊക്കെ വളർന്നിരിക്കുന്നത്. അപ്പോൾ അമ്മൂമ്മ എന്തോടി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഒരു മുടി പോയാൽ തന്നെ അമ്മൂമ്മയ്ക്ക് സങ്കടമാണ്. അങ്ങനെ ഒരു ടെൻഷനാണ്. മുടി ഒരു കുറച്ച് നീളം കുറഞ്ഞാലും അല്ലെങ്കിൽ കൊഴിഞ്ഞാൽ തന്നെ അത് പിടിച്ചിട്ട് പറയും, എന്താ എന്തോ എനിക്കിങ്ങനെ മുടി. ഞാൻ പറഞ്ഞു വയസ്സായില്ലേ അതൊക്കെ പോരേന്ന് ചോദിക്കും. അപ്പോൾ എന്നിട്ട് അന്ന് അങ്ങ് ഞെട്ടിയെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഷോക്കിനെ ഇതുവരെ അനുഭവിച്ചില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അറിവായിട്ട് അതിൻ്റെ തൊട്ടുമുമ്പ് എൻ്റെ കൊച്ചച്ഛൻ മരിച്ചു. അച്ഛൻ്റെ അനിയൻ മരിച്ചപ്പോഴും പക്ഷെ അത് കൊച്ചച്ഛൻ നമ്മൾ വയ്യാതെ കിടന്നെന്നെങ്കിലും പറയാം, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഒന്നും വരല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൊച്ചച്ഛൻ മരിച്ച ആറ് മാസം തികയണതിന് മുമ്പാണ് ഇത്. വെച്ചാൽ എൻ്റെ കണ്ണനെ ഞാൻ പ്രസവിച്ച് അവൻ്റെ ഇരുപത്തെട്ട് കഴിഞ്ഞ് മുപ്പത് മുപ്പത് ആ ഒരു മുപ്പത്തഞ്ച് ദിവസം ഗ്യാപ്പിലാണ് കൊച്ചച്ഛൻ മരിക്കുന്നത്. കൊച്ചച്ഛന് വയ്യായിരുന്നു. അപ്പോൾ കൊച്ചച്ഛൻ്റെ മരണം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കാം, അങ്ങനെ രക്ഷപ്പെടുള്ളൂ എന്നാണ്. ഇത് പക്ഷെ അതന്നെ നമ്മൾ കുറച്ച് റിക്കവറാകാൻ കുറച്ച് ഒന്നിങ്ങനെ ആയപ്പോഴാണ് അതിൻ്റെ ഇടയിൽ കൂടെ ഇത് അങ്ങനെ എല്ലാം കൂടി ആയപ്പോഴത്തേക്കും ജീവിതമേ അങ്ങ് എന്താ പറയുക, full shock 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 ഷോക്കേ shock, life full shock.
എൻ്റെ ഒരു പാർട്ട്, എൻ്റെ ശരീരത്തിലൊരു പാർട്ട് പോയൊരിതായിരുന്നു എൻ്റെ അമ്മൂമ്മ മരിച്ചപ്പോൾ. നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ, നമ്മൾ ഒരിക്കലും ഒരിക്കലും ഒരു ദിവസം എൻ്റെ അമ്മൂമ്മ കിടന്നിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ വയ്യാതെന്ന്. ഇത് ഞങ്ങൾക്ക് ഏത് രീതിയിലൊന്നും എല്ലാവരും സമാധാനിക്കും, നല്ല മരണമാണ്, ആർക്കും ഇങ്ങനത്തെ മരണം കിട്ടൂല, ആർക്കും ആരെയും ബുദ്ധി. പക്ഷെ എൻ്റെ അമ്മൂമ്മ എപ്പോഴും പ്രാർത്ഥിക്കും. ഞാൻ ഈ പ്രാർത്ഥനയിലൊക്കെ സത്യമുണ്ടെന്ന് എൻ്റെ അമ്മൂമ്മ എപ്പോഴും പ്രാർത്ഥിക്കും. അമ്മൂമ്മ കുറച്ച് തടിയുള്ളതുകൊണ്ട് അമ്മൂമ്മ പ്രാർത്ഥിക്കും, ദൈവമേ ആരും കിടത്തല്ലേ, ആർക്കും ഒരു ദിവസം പോലും ബുദ്ധിമുട്ട് വരുത്തല്ലേ എന്ന രീതിയിലൊക്കെ അമ്മൂമ്മ എല്ലാ ദിവസവും രാവിലെ അമ്മൂമ്മ എൻ്റെ അടുത്താണ് കിടക്കുക, ഞാൻ അവിടെ വരാറുള്ളപ്പോൾ. അപ്പോൾ അമ്മൂമ്മ എണീക്കുമ്പോൾ ഇതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ അമ്മൂമ്മ പ്രാർത്ഥിക്കണം, ദൈവമേ ആർക്കും എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ട് വരുത്തിക്കല്ലേ, ഒരു ദിവസം പോലും കിടക്കട വരു വരുത്തരുതേ എന്ന് പറഞ്ഞാണ് അമ്മൂമ്മ പ്രാർത്ഥിച്ചപ്പോൾ അമ്മൂമ്മേൻ്റെ ആ പ്രാർത്ഥന അതേപോലെ നടന്നപ്പോൾ അപ്പോൾ അമ്മൂമ്മയ്ക്കൊക്കെ ദൈവം നല്ലൊരു മരണം. പക്ഷെ ഞങ്ങൾക്ക് ഒരു ദിവസം പോലും അമ്മൂമ്മ കിടക്കാതെ പോയപ്പോൾ നമുക്കത് ഭയങ്കര ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ഷോക്കായിപ്പോയി. ഷോക്കെന്ന് വെച്ചാൽ ഷോക്കെന്നേ ഷോക്കിൽ ഇത് ഭയങ്കര ഷോക്കായിപ്പോയി. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യാ, അങ്ങനെ അതാ ഇന്നൊക്കെ ഇപ്പോൾ നാലഞ്ച് മാസമായി വിട്ട് മാറിയെന്ന് വെച്ചാൽ ഞാൻ അഞ്ച് മാസമായി എൻ്റെ അമ്മൂമ്മ ഒരു ദിവസം പോലും ഞാൻ ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിലില്ല. ഏത് ഒന്ന് ചെരിഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മൂമ്മ, വഴി കൂടെ ഒരാൾ പോയാൽ എനിക്ക് എൻ്റെ അമ്മൂമ്മേനെ പോലെ, കുറച്ച് തടിച്ചൊരാൾ പോയാൽ എനിക്ക് എൻ്റെ അമ്മൂമ്മ, അതുപോലെ അമ്മൂമ്മ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ ആരെങ്കിലും ചെയ്താൽ അത് അമ്മൂമ്മ. അങ്ങനെ അങ്ങനെ അമ്മൂമ്മ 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 എല്ലാത്തിലും അമ്മൂമ്മ. അമ്മ ഫോൺ വിളിക്കുമ്പോൾ കരച്ചിലേ, നമുക്ക് ഇതല്ലല്ലോ ഇനി ലൈഫില്ലേ, അതെന്നെ ഓർത്തിരുന്ന്. സത്യം ഡിപ്രഷൻ എന്ന് വെച്ചാൽ ഞാനങ്ങ് ഇല്ലാണ്ടായ അവസ്ഥയാണ്. അപ്പം എൻ്റെ അമ്മേനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുണ്ട്, അമ്മ എത്ര അത് സഹിക്കുന്നുണ്ടെന്ന്. എന്നെക്കൊണ്ട് പോലും ഇതുവരെയായിട്ട് ഈ നിമിഷം വരെയായിട്ട് പോലും എന്നെക്കൊണ്ട് ഞാൻ അയ്യോ എന്നാണ് ജീവിതത്തിൽ, അയ്യോ എന്തിന് എന്തിന് ദൈവമേ നീ ഇപ്പോൾ ഇത് കൊണ്ടുപോയി, അങ്ങനെ കുഴപ്പമില്ലായിരുന്നല്ലോ, ഇതന്നെ ഡെയിലി പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, എന്തിന് ഞങ്ങളെന്തിനു ഒറ്റപ്പെടുത്തി എന്നുള്ളൊരിതിൽ. പിന്നെ ഇപ്പം എല്ലാവരും പറഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും എന്തെങ്കിലും ഒരു സന്തോഷം, അല്ലെങ്കിൽ മാനസികമായി നമ്മൾ തകർന്നു പോകണം. അപ്പോൾ എന്തെങ്കിലും ഒരു ഇതിന് ഞാൻ തന്നെ എൻ്റെ മൈൻഡ് മക്കളെ നോക്കണം, അമ്മേനെ സന്തോഷിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും വീഡിയോസിലോട്ടും റീൽസൊക്കെ ചെയ്ത് തുടങ്ങിയതേ അതാണ്. അപ്പോൾ ഇത് കുറേ പേരൊക്കെ ചോദിച്ചപ്പോൾ ഇതെന്താണെന്ന് റീസൺ എല്ലാവരും കുറേ പേർക്കൊക്കെ അറിയാം ഇതാണെന്ന്. പക്ഷേ എന്നെ കുറേ പേരെന്നെ ഇങ്ങനെ പുഷ് ചെയ്യുന്നുണ്ട്, നീ നേരെ വാ, പഴയതുപോലെ ആക്റ്റീവ് ആവ്, അതാവ്, എപ്പോഴും ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കല്ലേ, ഇതൊന്നും അല്ല, ഇനി ലൈഫ് മുന്നോട്ടില്ലേ, എല്ലാം ശരിയാവും, എല്ലാവരും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് വീണ്ടും ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മൂമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും, ഞാൻ അഭിനയിക്കണതും ഞാൻ ഡാൻസ് കളിക്കണതൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് എൻ്റെ അമ്മ. ഭയങ്കര ഇഷ്ടം അമ്മൂമ്മയ്ക്ക്. അപ്പം എൻ്റെ മോളെയും പറയും, നീ അവളെ ഡാൻസ് കളിപ്പിക്കണം, അതാക്കണം ഇതാക്കണം.
എനിക്കാവാതെ പോയതൊക്കെ എൻ്റെ മോളെ ആക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അമ്മൂമ്മ എവിടെ ഇരുന്നാലും ഇതൊക്കെ കാണുന്നുണ്ടെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. എവിടെ ഇരുന്നാലും അമ്മൂമ്മ നമ്മളെ കൂടെ തന്നെ ഉണ്ട്, മരിച്ചു എന്നുള്ളൂ. പിന്നെ കൂടുതൽ ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് അമ്മൂമ്മ വയനാട്ട് വീട്ടിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വെക്കേഷന് പോവുമല്ലോ, അവിടെയാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അമ്മൂമ്മ എവിടെ ഇരുന്ന് ഇത് കാണുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇഷ്ടമാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത്, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാനിപ്പോൾ വീണ്ടും വീഡിയോസൊക്കെ പതുക്കെ പതുക്കെ തുടങ്ങുകയാണ്. എന്താവുന്നൊന്നുമില്ല, എൻ്റെ ഒരു സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ചെയ്യണമെന്നേ ഉള്ളൂ. ഇതിലൊക്കെ ഞാൻ കുറച്ച് എൻഗേജ് ആവുമ്പോൾ എനിക്ക് തന്നെ ഒരു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ റെഡിയാക്കണില്ല, ഓക്കെ ആവും ഓക്കെ ആവും എന്ന് പറഞ്ഞ് അങ്ങനെയാണ് വീണ്ടും video ഒക്കെ എടുത്ത് തുടങ്ങിയത്. എല്ലാം എല്ലാത്തിൽ നിന്നും മാറാൻ വേണ്ടിയാണ് ഇതൊക്കെ എടുത്ത് തുടങ്ങിയത്. അതിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും, എന്തുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ video ഒക്കെ എടുത്ത് പോവുകയാണ് കേട്ടോ, എൻ്റെ മനസ്സെങ്കിലും ഒന്ന് ഓക്കെ ആവട്ടെ, കൂടെ അമ്മേനെയും ഒക്കെ ഒന്ന് ഞാൻ ഹാപ്പി ചെയ്ത്, ഞാനും കരഞ്ഞാൽ എൻ്റെ അമ്മ പറ്റ തകരും. അമ്മ എന്നും കരച്ചിലാണ്. അപ്പോൾ അമ്മേനെ ഒന്ന് ഓക്കെ ആക്കണമെങ്കിലും ഞാനും കൂടി ഒന്ന് ഓക്കെ അല്ലേ, എൻ്റെ നമുക്കുള്ളിൽ വെക്കാം, അമ്മേൻ്റെ അടുത്ത് നല്ല ചിരിച്ചാലല്ലേ അമ്മ കുറച്ച് ഓക്കെ ആവുള്ളൂ. എല്ലാവരും മാമയായാലും എല്ലാവരും എല്ലാവരും ഇപ്പോഴും ആ ഒരു അമ്മൂമ്മേൻ്റെ നഷ്ടപ്പെട്ടപ്പോഴാണ് അമ്മൂമ്മേനെ എത്രത്തോളം ഞങ്ങൾ സ്നേഹിച്ചു, അമ്മൂമ്മയ്ക്ക് ഞങ്ങളെ ജീവനാണെന്നും ഒക്കെ ഞങ്ങൾ ശരിക്കും ഒറ്റപ്പെട്ടൊരു ഫീലിങ് എല്ലാം ഇതാണ്. അപ്പം ഇത്രയൊക്കെയാണ് എനിക്കിതൊക്കെയാണ് റീസൺ. അപ്പം ഇനി ഞാൻ തന്നെ എന്നെ സ്വയം അങ്ങ് പുഷ് ചെയ്യാണ് ഓരോന്ന് ചെയ്യാൻ വേണ്ടി. ഡെയിലി video ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, എത്രത്തോളം അത് നടക്കുന്നൊന്നും അറിയില്ല. കുറച്ച് പേർക്കെങ്കിലും ചോദിച്ചതിനുള്ള മറുപടിയാണ് കേട്ടോ ഇത് ഞാൻ ഇട്ടത്. കുറച്ച് പേർക്കെങ്കിലും ഇത് റീസൺ കിട്ടും, മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ അനുഭവം വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്താ അത് വീഡിയോയിൽ പറയണമെന്നൊക്കെ ചോദിക്കും, പറയണം തോന്നി അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക, എൻ്റെ അമ്മൂമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശരി, ബൈ.